ത്വദ്ഭക്തോ ബാധ്യമാനോപി ച വിഷയരസൈരിന്ദ്രിയാശാന്തിഹേതോ ഭക്ത്വൈവാക്രമ്യമാണൈ പുനരപി ഖലു തൈർദുർബലൈർനാഭിജയ്യ. സപ്താർച്ചിർദീപിതാർച്ചിർദഹതി കില യഥാ ഭൂരിദാരുപ്രപഞ്ചം ത്വദ്ഭക്ത്യോഘേ തഥൈവ പ്രദഹതി ദുരിതം ദുർമദക്വേന്ദ്രിയാണാം. ചിത്താദ്രിഭാവമുച്ചൈർവപുഷി ച പുളകം ഹർഷബാഷ്പം ച ഹിത്വാ ചിത്തം ശുദ്ധ്യേത് കഥം വാ കിമു ബഹുതപസാ വിദ്യയാ വീതഭക്തേ. ത്വദ്ഗാഥാസ്വാദസിക്താഞ്ജന സതതമരീമൃച്യമാനോऽയമാത്മാ ചക്ഷുർവത്വത്വസൂക്ഷ്മം ഭജതി ന തു തഥാഭ്യാസ്തയാ തർക്കകോട്യ.
ശ്ലോകം 5. ത്വദ്ഭക്തോ ബാധ്യമാനോപി ച വിഷയരസേർ ഇന്ദ്രിയാശാന്തിഹേതോർ ഭക്തേവാക്രമ്യമാണേ പുനരപി ഖലു തൈ ദുർബലേർ നാഭിജയ്യ സപ്താർച്ചിർ ദീപ്തിദാർച്ചിർ ദഹതി കില യഥാ ഭൂരിദാരുപ്രപഞ്ചം ത്വദ്ഭക്ത്യൗഘേ തഥൈവ പ്രദഹതി ദുരിതം ദുർമദ ക്വേന്ദ്രിയാണാം. ത്വദ്ഭക്ത അങ്ങയുടെ ഭക്തൻ, ഇന്ദ്രിയാശാന്തിഹേതോ ഇന്ദ്രിയങ്ങൾക്ക് ശാന്തിയില്ലാത്തത് മൂലം വിഷയരസേ വിഷയസുഖങ്ങളാൽ ബാധ്യമാന അഭി ബാധിക്കപ്പെടുന്നവനായാലും പുനഃ വീണ്ടും ഭക്ത്യായേവാ ആക്രമ്യമാണ് ഭക്തി കൊണ്ട് തന്നെ ആക്രമിക്കപ്പെട്ടവനായിട്ട് പെട്ടവയും ദുർബലെ ദുർബലങ്ങളുമായ തൈ അവയാൽ ന അഭിജയ്യാ ഖലു അഭിജയനല്ലെന്ന് തീർച്ച, ജയിക്കപ്പെടാവുന്നവനല്ലെന്ന് തീർച്ച. ദീപ്തിദാർച്ചി ജ്വലിക്കുന്ന ജ്വാലകളോട് കൂടിയ സപ്താർച്ചി ഏഴ് അഗ്നികൾ, ഏഴ് ജിഹ്വ അഗ്നിക്ക് ഏഴ് ജിഹ്വകളുള്ളതിനാൽ യഥാകില ഏതു പ്രകാരം ഭൂരിദാരുപ്രപഞ്ചം വളരെയുള്ള തടിക്കൂട്ടത്തെ ദഹതി ദഹിപ്പിക്കുന്നു. തഥായേവ അപ്രകാരം തന്നെ ത്വദ്ഭക്ത്യോഘേ നിന്നിലുള്ള ഭക്തി സമൂഹം ദുരിതം പ്രദഹതി ദുരിതത്തെ പൂർണ്ണമായി നശിപ്പിക്കവേ ഇന്ദ്രിയാണാം ഇന്ദ്രിയങ്ങളുടെ ദുർമത ദുഷ്ടമായ അഹങ്കാരം ക്വ എവിടെ.
ഉത്തമ ഭക്തനെയാണ് ഈ ശ്ലോകം മുൻ ശ്ലോകത്തിൽ അവതരിപ്പിച്ചത്. ഇവിടെ ഈ ശ്ലോകത്തിൽ പ്രാകൃത ഭക്തനെയാണ് അവതരിപ്പിക്കുന്നത്. ഇന്ദ്രിയ ചോദനകൾ ശാന്തമാകാത്തത് മൂലം വിഷയലാലസത ഭക്തനെ ആക്രമിച്ചെന്ന് വരാം. അതിൽ വ്യാകുലപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഇന്ദ്രിയങ്ങൾ അവയുടെ സ്വഭാവം പ്രകടിപ്പിക്കുന്നു എന്നേയുള്ളൂ. ഭക്തി അവയെ അങ്ങോട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊള്ളും. ഇന്ദ്രിയവാസനകൾ ഭക്തിയെ അപേക്ഷിച്ച് ബലം കുറഞ്ഞവയായതുകൊണ്ട് അവയ്ക്ക് ഭക്തനെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ആളിക്കത്തുന്ന സപ്തശിഖനായ അഗ്നിക്ക് എത്ര വലിയ തടിക്കൂട്ടത്തെയും പൂർണ്ണമായി എരിച്ചു കളയാൻ സാധിക്കുമല്ലോ. അതുപോലെ ഇന്ദ്രിയവാസനകളും ആ വാസനകളുടെ പ്രേരണ മൂലം ചെയ്തു പോയ പാപങ്ങളും പാപജന്യമായ ദുരിതങ്ങളും എത്ര വലുതാണെങ്കിലും ഭഗവത് ഭക്തി സമൂഹം അവയെ നിശേഷം നശിപ്പിക്കും. പിന്നെ ഇന്ദ്രിയങ്ങളുടെ അഹങ്കാരത്തിന് എന്ത് സ്ഥാനമാണുള്ളത്? ഇന്ദ്രിയവാസനകൾ താനേ കെട്ടടങ്ങിക്കൊള്ളും. പ്രാകൃത ഭക്തി കാലം കൊണ്ട് ഉത്തമ ഭക്തിയായി തീരുമെന്ന് ചുരുക്കം. ശ്ലോകം 6. ചിത്താർദ്രീഭാവമുച്ചേർ വപുഷി ച പുളകം ഹർഷബാഷ്പം ച ഹിത്വാ ചിത്തം ശുദ്ധേത് കഥം വാ കിമു ബഹുതപസ വിദ്യയാ വീതഭക്തേ ത്വദ്ഗാഥാസ്വാദ സിദ്ധാഞ്ജന സതതമരീമൃജ്യമാനോയമാത്മാ ചക്ഷുർവത് തത്വസൂക്ഷ്മം ഭജതിനതു തഥാഭ്യസ്തയാ തർക്കകോട്യാം. ചിത്താർദ്രീഭാവം മനസ്സിൻ്റെ ആർദ്രഭാവം അല്ലെങ്കിൽ മനസ്സലിവും, വപുഷി ശരീരത്തിൽ, ഉച്ചൈ പുളകം അധികമായ രോമാഞ്ചവും, ഹർഷബാഷ്പം സന്തോഷ കണ്ണീരും, ഹിത്വ ഉപേക്ഷിച്ചിട്ട്, ചിത്തം കഥം വാ ചിത്തം അല്ലെങ്കിൽ മനസ്സ് എപ്രകാരം ശുദ്ധിയെ ശുദ്ധമാകും, വീതഭക്തിയെ ഭക്തി ഇല്ലാത്തവന്, ബഹുതപസ വളരെ തപസ്സുകൊണ്ടോ, വിദ്യയാ വിദ്യ കൊണ്ടോ, കിമു എന്തു ഫലം, അയം ആത്മാ ഈ ആത്മാവ്, ത്വദ്ഗാഥ ആസ്വാദ സിദ്ധാഞ്ജന സദ മരീമൃജ്യമാന നിന്റെ ഗാഥകളുടെ ആസ്വാദമാകുന്ന സിദ്ധാഞ്ജനം കൊണ്ട് ഇടതടവില്ലാതെ തുടക്കപ്പെടുന്ന ചക്ഷുർവത് കണ്ണെന്ന പോലെ തത്വസൂക്ഷ്മം തത്വത്തിൻ്റെ സൂക്ഷ്മഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മതത്വത്തെ ഭജതി ഭജിക്കുന്നു. അഭ്യസ്തയ അഭ്യസിക്കപ്പെട്ട തർക്കകോട്യാത്തു തർക്കകോടികൾ കൊണ്ട് തഥാന അപ്രകാരം ആകുന്നില്ല. ഭഗവാനെ ഉൾക്കൊള്ളണമെങ്കിൽ മനസ്സ് ശുദ്ധമാകണം. മനസ്സ് ശുദ്ധമായാൽ ശരീരത്തിൽ ആ ശുദ്ധി പ്രതിഫലിക്കും. മനസ്സ് ഭക്തി കൊണ്ട് ആർദ്രമായി തീരുമ്പോൾ ശരീരത്തിൽ രോമാഞ്ചമുണ്ടാകും. ശരീരം ഹർഷപുളകിതമാകുന്നതോടുകൂടി കണ്ണ് നിറയും. ഭക്തിയുടെ ബാഹ്യലക്ഷണങ്ങളാണിവ. ഭഗവൻ നാമം, ഭഗവത് സ്തോത്രങ്ങൾ, ഭഗവാന്റെ വിഭൂതികൾ, അവതാര ലീലകൾ തുടങ്ങിയവ കേൾക്കുകയോ ഉച്ചരിക്കുകയോ സ്മരിക്കുകയോ ചെയ്യുമ്പോൾ ഈ അനുഭവം ഉണ്ടാകുന്നുവെങ്കിൽ മനസ്സ് ശുദ്ധമായി എന്ന് കരുതാം. ഭക്തി ഉണ്ടാകുന്നില്ലെങ്കിൽ എത്ര തപസ് ചെയ്താലും വേദശാസ്ത്രാദികൾ പഠിച്ചാലും ഒരു ഫലവുമില്ല.
കുങ്കുമം ചുമക്കുന്ന കഴുതയെപ്പോലെ തപസ്സിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും ഭാരം ചുമക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അഞ്ജനം എഴുതുന്നത് കണ്ണിന് ആരോഗ്യം നൽകും. അതിസൂക്ഷ്മമായ വസ്തുക്കൾ പോലും കണ്ടറിയത്തക്കവണ്ണം കാഴ്ചശക്തി അഞ്ജനപ്രയോഗം മൂലം ഉണ്ടാകും. ആത്മാവിനെ കണ്ണായി കണക്കാക്കിയാൽ ഭഗവാന്റെ പുണ്യകഥകളുടെ ആസ്വാദനത്തെ അഞ്ജനമായി പറയാം. ആ അഞ്ജനപ്രയോഗം ആത്മാവാകുന്ന കണ്ണിന് സൂക്ഷ്മതത്വം കാണാനുള്ള കഴിവുണ്ടാക്കും. ആത്മാവാകുന്ന കണ്ണുകൊണ്ടറിയേണ്ട സൂക്ഷ്മതത്വം ബ്രഹ്മജ്ഞാനമാണ്. ഭക്തിയും ജ്ഞാനവും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭക്തിയുടെ ആധാരമില്ലാതെ ജ്ഞാനം പ്രകാശിക്കുകയില്ല. തർക്കകോടികൾ കൊണ്ടും സൂക്ഷ്മതത്വത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുകയുമില്ല.